കഴുതപ്പുലിയും കഴുതകളും. കഴുതപ്പുലി സ്വയം അഹങ്കരിച്ചു പറഞ്ഞു, ഞാൻ പുലിവർഗത്തിൽപ്പെട്ടവനാണ്, അതിനാൽ എനിക്കും കൊന്നു തിന്നാം. കഴുതപ്പുലി കുതിര, മാൻ, കഴുത തുടങ്ങിയ സാധുജീവികളെ കൊന്നു തിന്നാൻ തുടങ്ങി. ഒരിക്കൽ കഴുതപ്പുലി കൊന്നു തിന്നുന്നത് ഏതാനും പുലികൾ കണ്ടു. അവ കഴുതപ്പുലിയോടായി പറഞ്ഞു, നീ കഴുതയാണ്, അതിനാൽ കൊന്നു തിന്നാൻ നിനക്ക് അവകാശമില്ല, പോയി പുല്ലു തിന്ന്. നിരാശനായ കഴുതപ്പുലി അന്നു മുതൽ കൊന്നുതീറ്റ നിർത്തി പുല്ലു തിന്നാൻ തുടങ്ങി. എന്നാൽ ഒരിക്കൽ കഴുതപ്പുലി പുല്ലു തിന്നുകൊണ്ടിരിക്കെ കുറേ കഴുതകൾ അവിടെ എത്തിച്ചേർന്നു. അവ കഴുതപ്പുലിയോട് പറഞ്ഞു, നീ പുലിവർഗത്തിൽപ്പെട്ടവനാണ്, അതിനാൽ പുല്ലു തിന്നാൻ നിനക്ക് അവകാശമില്ല. കൊന്നു തിന്നാനും പുല്ലു തിന്നാനും തനിക്ക് അവകാശമില്ല എന്നറിഞ്ഞതോടെ കഴുതപ്പുലി വിഷണ്ണനായി. ജീവിക്കാൻ മറ്റു മാർഗമില്ലാതായതോടെ കഴുതപ്പുലി ചത്ത മൃഗങ്ങളെ തിന്നാൻ തുടങ്ങി. ഗുണപാഠം: മറ്റുള്ളവർ നിങ്ങളാരെന്ന് വിധിക്കും മുൻപ് നിങ്ങളാരെന്ന് സ്വയം തീരുമാനിക്കേണ്ടിയിരിക്കുന്നു.